കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തണുണ്ട്. നല്ല ശോഭയോടുകൂടി അതിൽ കൂടി നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം കാണുമ്പോൾ എന്തൊരു ഭംഗിയാണെന്ന്. ആ തിരുമുഖത്തൊരു ചന്ദനം ചാർത്തിയിട്ടുണ്ട്, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു പീതാംബരപ്പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം, സച്ചിദാനന്ദക്കട്ടയുടെ മന്ദസ്മിതമായി തൂങ്ങി നിൽക്കുന്ന ആ രൂപം നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ട് അവർ ആഹ്ലാദത്തിൽ ആറാടുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനെ കണ്ട വഴിക്ക് കണ്ണൻ്റെ നാമങ്ങളും ചൊല്ലി അതാ ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനെ കൺകുളിർക്ക കണ്ട് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാവും. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കൊള്ളും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ സച്ചിദാനന്ദ കട്ടയെ എല്ലാവരും മനസ്സിലാക്കിയിട്ട് വിചാരിക്കുക. വിചാരിച്ചില്ലേ? ഒരു നിമിഷം കണ്ണടച്ച് ആ രൂപം മനസ്സിൽ പ്രതിഷ്ഠിക്കുക. ആ കണ്ണനെ അവിടെ നിർത്തി കൂട്ടിപ്പിടിച്ച് ഒന്ന് കൊഞ്ചിച്ച് ഒന്ന് ലാളിച്ച് കുറച്ച് നേരം സംസാരിച്ച് ആ കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാവും. അപ്പോൾ കണ്ണൻ്റെ നാമങ്ങൾ ജപിച്ചോളൂ. നാരായണ നാരായണ നാരായണ. സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി, വിശ്വാസത്തോടുകൂടി കണ്ണൻ്റെ തിരുനാമങ്ങൾ ജപിക്കാം. ജപിച്ചു കഴിഞ്ഞാൽ കണ്ണൻ അത് ഒഴിവാക്കാൻ പറ്റില്ല. അതിൽ കൂടുതൽ സ്നേഹത്തോടുകൂടി കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി വരും. എന്നിട്ട് നമ്മളെ കെട്ടിപ്പിടിച്ച് നമുക്കൊക്കെ ഒരു ഉമ്മ തരും. ആ കണ്ണൻ നമുക്ക് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരിത്തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. നമ്മൾ സ്നേഹം സ്നേഹം കൊണ്ട് കണ്ണനെ മൂടുക, സ്നേഹം കൊണ്ട് കണ്ണനെ പ്രാർത്ഥിക്കുക.
സ്നേഹം കൊണ്ട് നാമങ്ങൾ ചെല്ലുക. നമ്മൾ എത്രത്തോളം സ്നേഹം കൊടുക്കുന്നുവോ അതിൽ കൂടുതൽ സ്നേഹത്തോടു കൂടി കണ്ണൻ നമ്മുടെ അടുത്ത് വരും കേട്ടോ. ഉറപ്പാണ്, ഒരു സംശയം വേണ്ട. എല്ലാവരും സ്നേഹത്തോടുകൂടി നാമം ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. ഈ അമൂല്യനിധിയാണ് ഈ മന്ത്രം. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന ഈ അമൂല്യനിധിയായി ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാവുന്നതാണ്. ഈ കലികാലത്ത് ജപിക്കുവാൻ പറ്റിയ ഏറ്റവും ഉത്തമമായ മന്ത്രം കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരും നിത്യവും ഉപാസന മന്ത്രങ്ങളിൽ ഈ നാമത്രയ മന്ത്രം ഉൾപ്പെടുത്തി ജപിക്കുക.